നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. വീട്ടിൽ സമ്പത്തും പണവും ഒക്കെ വന്നു ചേരാൻ, ഊർജവും ഐശ്വര്യവും നിറയാൻ ചെയ്യേണ്ട കുറച്ചു കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. വാസ്തുശാസ്ത്ര സംബന്ധമായിട്ട് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ വീടുകളിൽ അല്ലെങ്കിൽ വീട് വെക്കുമ്പോൾ വാസ്തു വസ്തു വാങ്ങുമ്പോഴൊക്കെ നമ്മൾ വാസ്തു നോക്കാറുണ്ട്. അപ്പോൾ വാസ്തുശാസ്ത്രത്തെ അടിസ്ഥാനമാക്കിയാണ് നമ്മൾ വീടുകൾ പണികൾ പൂർത്തിയാക്കുന്നത്. വാസ്തു സംബന്ധമായിട്ടുള്ള ദോഷങ്ങൾ വീടിനകത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും ആ വീടുകളിൽ ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കേണ്ടി വരും. ചിലരൊക്കെ വീടുകളിൽ എത്ര വിശ്വാസമില്ലാത്തവരാണെങ്കിലും വീടുകളിൽ ഒരുപാട് പ്രശ്നങ്ങൾ വരുമ്പോൾ വാസ്തു സംബന്ധിച്ച് നോക്കാറുമുണ്ട്. പല രീതിയിലുള്ള ജ്യോത്സ്യരെയും അങ്ങനെയൊക്കെ കണ്ട് പോവാറുമുണ്ട്. എന്നാൽ ഇങ്ങനെയൊന്നുമുള്ള ആവശ്യമില്ല. നമ്മൾ ഒരു വീട് വെക്കുമ്പോഴും വസ്തു വാങ്ങുമ്പോഴും ഒക്കെ വാസ്തു സംബന്ധമായിട്ട് ആദ്യം നോക്കിയിട്ട് തന്നെ വാങ്ങാനും അതുപോലെ വീട് വെക്കാനും നോക്കുക. ഇനി വീട് വെച്ചവരാണെങ്കിൽ വാസ്തു സംബന്ധമായിട്ട് ദോഷങ്ങളുണ്ടെങ്കിൽ അതിന്റെ പരിഹാരക്രിയയാണ് ചെയ്യേണ്ടത്. അല്ലാതെ അത് എൻ്റെ വസ്തു അല്ലെങ്കിൽ എൻ്റെ വീടിരിക്കുന്ന വസ്തുവിൽ വാസ്തു മോശമാണ്, അല്ലെങ്കിൽ എൻ്റെ വീടിരിക്കുന്ന വാസ്തു ഒന്നും ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് അത് തട്ടിപ്പൊളിക്കാനോ പൊളിച്ചു കളയാനോ ഒന്നും നിൽക്കാതെ എന്താണ് അതിൻ്റെ പരിഹാര ക്രമങ്ങൾ അല്ലെങ്കിൽ പരിഹാരക്രിയ, അതിനൊരു പരിഹാരമുണ്ടാവും. പരിഹാരമില്ലാത്ത ഒരു പ്രശ്നങ്ങളുമില്ല. അതുകൊണ്ട് അതിന്റെ പരിഹാരം എന്താണെന്ന് കണ്ടെത്തി ആ പരിഹാരങ്ങൾ നോക്കി ചെയ്യുക എന്നുള്ളതാണ്. നമുക്ക് വീട്ടിൽ താമസിക്കുന്നവർക്ക് ശാന്തതയും സമാധാനവും ഉറപ്പാക്കണമെന്ന് തന്നെയാണ് വാസ്തുശാസ്ത്രത്തിലൂടെ അനുമാനിക്കുന്നത്. ഒരു വീട്ടിലെ മുറികളുടെ സ്ഥാനവും വസ്തുക്കൾ വെച്ചിരിക്കുന്ന രീതിയും മറ്റു ക്രമീകരണങ്ങളുമെല്ലാം ആ വീടിന്റെ എനർജിയെയും അവിടെ ജീവിക്കുന്നവരുടെ സന്തോഷത്തെയും സാമ്പത്തിക സ്ഥിതിയെയും ഒക്കെ സ്വാധീനിക്കുമെന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ലാത്ത കാര്യവുമാണ്. അതുപോലെ വീട്ടിനുള്ളിൽ ചെറിയ ചെറിയ ചില അഡ്ജസ്റ്റ്മെന്റുകളൊക്കെ വരുത്തിയാൽ ജീവിതത്തിലേക്ക് ഐശ്വര്യവും സമ്പത്തും വന്നു ചേരുമെന്ന് വാസ്തുശാസ്ത്രം പറയാറുണ്ട്. അത്തരത്തിൽ വീട്ടിലേക്ക് പണം വന്നു ചേരുന്നതിനും ഐശ്വര്യം നിറയുന്നതിനും വേണ്ടി കുറച്ച് ഒരു അഞ്ച് കാര്യങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. നിങ്ങളുടെ വീട് ഈ ഒരു രീതിയിലാണോ എന്ന് നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. അല്ല എങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അതിനുള്ള പരിഹാരങ്ങളും ഉണ്ട്. അപ്പൊ അതിനുള്ള പരിഹാരങ്ങൾ നിങ്ങൾ ചോദിക്കുന്ന ആ നിമിഷം തന്നെ അതിനുള്ള മറുപടി നിങ്ങൾ എൻ്റെ ചാനലിലൂടെ നിങ്ങൾക്ക് ലഭ്യ ലഭ്യമാകുന്നതാണ്. ഇന്ന് വരെ ഒരാൾ പോലും കമന്റ് ചെയ്തിട്ട് അതിന് മറുപടി കൊടുക്കാതിരുന്നിട്ടില്ല. നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മളുടെ വീടിന്റെ പ്രധാന കവാടമാണ്. വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു സ്ഥലമാണ്. നമ്മൾ ഇറങ്ങി വീടിനകത്തേക്ക് കയറാനും ഇറങ്ങാനും മാത്രം ഉപയോഗിക്കുന്ന ഒരു സ്ഥലമല്ല പ്രധാന വീടിന്റെ ഒരു കവാടം എന്ന് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. വളരെ പോസിറ്റീവ് എനർജി പ്രധാന കവാടത്തിലൂടെ വീട്ടിലേക്ക് കയറിയാൽ മാത്രമേ സാമ്പത്തികമായിട്ടും അതുപോലെ സൗ സമാധാനപരമായിട്ടുള്ളതും ഐശ്വര്യപൂർണ്ണമായിട്ടുള്ളൊരു ജീവിതം നമുക്ക് നയിക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ പ്രധാന വാതിലിന്റെ കവാടം ആളുകൾക്ക് വീട്ടിലേക്ക് പ്രവേശിക്കുന്നുള്ളൊരു വഴി മാത്രമായിട്ട് കണക്കാക്കരുത്. നല്ല അവസരങ്ങളും സമ്പത്തും വീട്ടിലേക്ക് വന്നെത്തുന്നതിനുള്ള വഴി കൂടിയാണതെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. പോസിറ്റീവ് എനർജിയെ വീട്ടിലേക്ക് ആകർഷിക്കുന്നതിന് പ്രവേശന കവാടം എപ്പോഴും വൃത്തിയുള്ളതും ഒതുക്കമുള്ളതും ആയിരിക്കണം. വാതിലിന്റെ, അതായത് പ്രധാന വാതിലിന്റെ അവിടെ ചെരുപ്പ് അഴിച്ചിടാൻ പാടില്ല. ഞാൻ അതിൻ്റെ ഒരു പ്രത്യേകം വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങളത് കണ്ടിട്ടില്ലെങ്കിൽ കാണണം. അതിൽ തുറക്കുമ്പോൾ ഏതെങ്കിലും രീതിയിലുള്ള ശബ്ദം, അതായത് ഇങ്ങനെ കറകറാന്ന് പറഞ്ഞിട്ട് നമ്മളെ വാതിലിനൊക്കെ ഒരു കറകറാന്നുള്ള ശബ്ദം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് എണ്ണയിട്ട് മാറ്റണം. അങ്ങനെ ഒരു ശബ്ദം നമ്മളുടെ വീടിനകത്തുനിന്നേ കേൾക്കാൻ പാടില്ല. അതേപോലെ ചിലന്തി വല, മാറാല, ചെറിയ ചെറിയ വലകളൊന്നും ഉണ്ടാകാൻ പാടില്ല. പൊടിപടലങ്ങളൊന്നും പിടിക്കാതെ പ്രധാന വാതിൽ വളരെയധികം നല്ല നനഞ്ഞ തുണി ഉപയോഗിച്ച് ആയിട്ട് തുടച്ച് വൃത്തിയാക്കുവാൻ എപ്പോഴും ശ്രദ്ധിക്കുക. അപ്പോ അതുപോലെ പ്രവേശന ഈ പ്രധാന വാതിലിന്റെ മുൻപിലായി പേരെഴുതിയ ഫലകങ്ങളോ അല്ലെങ്കിൽ ഐശ്വര്യപൂർണമായിട്ടുള്ള ചിഹ്നങ്ങളോ മന്ത്രങ്ങളോ ഒക്കെ വെക്കുന്നത് വളരെ നല്ലതാണ്. അത് അതുപോലെ വാതിലിന് മുമ്പായിട്ട് കയറി വരുന്നിടത്ത് ഒരു ചവിട്ടി നിർബന്ധമായിട്ടും ഇടണം. വരുന്നവർ പുറത്തുനിന്ന് വരുന്നവരെ കാലിൽ അല്ലെങ്കിൽ ചെരുപ്പിൽ അല്ലെങ്കിൽ കാലിൻ്റെ പാദത്തിലൊക്കെ നെഗറ്റീവ് എനർജി ഉണ്ടാകും. അത് നമ്മളുടെ ആ ഡോർ മാറ്റിൽ ചവിട്ടി വരികയാണെങ്കിൽ ആ നെഗറ്റീവ് എനർജി വീടിനകത്തേക്ക് കയറാതെ ഇരിക്കാൻ നമുക്ക് വളരെയധികം സഹായകമാകും. അതുപോലെ തന്നെ ഡോർ മാറ്റ് വൃത്തികേടാവുമ്പോൾ അത് വളരെ വൃത്തിയാക്കുവാനും ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം പറയാനുള്ളത്. ഇനി രണ്ടാമത്തെ കാര്യമാണ് പറയാവുന്നത്, നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കേണ്ട കാര്യമാണ്. വടക്കു ദിശ എന്ന് പറഞ്ഞാൽ വാസ്തുശാസ്ത്രം അനുസരിച്ച് വടക്കു ദിശ സമ്പത്തിന്റെ മൂർത്തിയായ കുബേരനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതുകൊണ്ട് വീട്ടിൽ ഈ ദിശ എപ്പോഴും അടുക്കി ഒതുക്കി വൃത്തിയുള്ളതായി നിലനിർത്താൻ ശ്രദ്ധിക്കുക. വടക്ക് കിഴക്ക് ഭാഗം, അതായത് വടക്ക് കിഴക്ക് മൂലഭാഗം എന്ന് പറയുന്നത് ഈശാന കോണാണ്. ഒരു കാരണവശാലും അവിടെ ഒരു വൃത്തികേടോ ഒന്നും ഉണ്ടാകാൻ പാടില്ല. ഈശാന കോൺ നമ്മൾ വളരെ വൃത്തിയായിട്ട് സൂക്ഷിക്കേണ്ട ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ വളരെ നല്ല നല്ല ചെടികളൊക്കെ വെച്ച് പിടിപ്പിക്കുന്നതുമൊക്കെ വളരെ ഐശ്വര്യമായിരിക്കും എന്ന് ഉള്ള കാര്യം മറന്നു പോവാതിരിക്കുക. ഒരു കണ്ണാടിയോ അല്ലെങ്കിൽ മണി പ്ലാന്റോ ഇവിടെ വെക്കുന്നത് സാമ്പത്തിക അഭിവൃദ്ധിയും ഐശ്വര്യവും കൊണ്ടുവരും. കണ്ണാടി അതിൽ തട്ടുന്ന ഊർജത്തെ ഇരട്ടിയാക്കുമെന്നാണ് വിശ്വാസ വിശ്വസിക്കുന്നത്. അങ്ങനെയാണ് വിശ്വാസം പറയുന്നത്. അതുകൊണ്ട് തന്നെ വടക്കു ദിശയിൽ കണ്ണാടി വെക്കുന്നത് സമ്പത്ത് ഇരട്ടിയാക്കാൻ സഹായിക്കും. നിങ്ങളുടെ വീടിനകത്ത് ഈശാൻ കോൺ ഭാഗത്ത്, അതായത് ഈശാൻ കോൺ ഭാഗം എന്ന് പറയുന്നത് വടക്ക് കിഴക്ക് മൂലഭാഗമാണ്. കിഴക്ക് മൂലഭാഗത്ത് അല്ലെങ്കിൽ വടക്ക് ഭാഗത്ത്, ആ കിഴക്കും വടക്കും മൂലഭാഗമാണ് ഈശാൻ കോൺ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ വടക്ക് ഭാഗത്തായാലും ഒരു കണ്ണാടി അലമാരയോ കണ്ണാടിയോ ഒക്കെ സ്ഥാപിക്കുന്നത് വളരെ നന്നായിരിക്കും. അത് നിങ്ങൾക്ക് വളരെ നല്ലൊരു പോസിറ്റീവ് എനർജി വീട്ടിലേക്ക് ഉണ്ടാക്കുമെന്നുള്ളതിൽ സംശയമില്ല. ഇനി അടുത്തത് പണപ്പെട്ടിയാണ്. കാലത്ത് പണപ്പെട്ടിയോ ധനവും സ്വർണവും ഒന്നും സൂക്ഷിക്കുന്ന സ്ഥലമൊക്കെ വീടുകളിൽ ചുരുക്കമാണ്. എന്നിരുന്നാലും നമുക്ക് ഏതൊരു മനുഷ്യനായാലും കുറച്ച് സമ്പാദ്യം നമ്മളെ കയ്യിൽ ഉണ്ടാകും, ആയാലും സ്വർണമായാലും. അപ്പൊ ഇതൊക്കെ നമ്മളുടെ അലമാരയിൽ നമ്മൾ സ്വകാര്യമായിട്ട് സൂക്ഷിക്കുന്ന സ്ഥലം ഉണ്ടാകും. വീടിന്റെ തെക്ക് പടിഞ്ഞാറ് ദിശയിൽ ആയിരിക്കണം എന്നാണ് പറയുന്നത്. തെക്ക് പടിഞ്ഞാറ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കന്നിമൂലയാണ്. ഈ കന്നിമൂല ഭാഗത്താണ് നമ്മൾ പണവും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ സൂക്ഷിക്കാൻ പറ്റിയ ഒരു സ്ഥലം എന്ന് പറയുന്നുണ്ട്. നിലനിർത്താൻ അത് അങ്ങനെ ഒരു പണപ്പെട്ടി ഉണ്ടെങ്കിൽ, അത്തരമൊരു പെട്ടി ഉണ്ടെങ്കിൽ അത് തുറക്കുമ്പോൾ വടക്കല്ലെങ്കിൽ പടിഞ്ഞാറ് ദിശകൾക്ക് അഭിമുഖമായിട്ട് തുറക്കാനുള്ള ഒരു സംവിധാനം ചെയ്തു വെക്കുക. വടക്ക് ഭാഗം നമുക്കറിയാം, ഭാഗം കുബേരസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വടക്ക് ഭാഗത്തും പണപ്പെട്ടി സൂക്ഷിക്കുന്നത് വളരെ നല്ല കാര്യമാണെന്ന് ഒരിക്കൽ കൂടി ഞാൻ പറയുകയാണ്. അതുപോലെ ശാസ്ത്രം അനുസരിച്ച് ഇനി അടുത്ത കാര്യം പറയാൻ പോകുന്നത് അടുക്കളയെ കുറിച്ചാണ്. അറിയാം, അടുക്കളയുടെ പിന്നെ സ്ഥാനം എന്ന് പറയുന്നത് തെക്ക് കിഴക്ക് ഭാഗത്താണ് അടുക്കളയുടെ അഗ്നികോൺ സ്ഥാനം. നമ്മളുടെ തെക്ക് കിഴക്ക് മൂലഭാഗമാണ് അഗ്നികോൺ. ഭദ്രകാളി ദേവിയാണ് ആ ഒരു ഭാഗം വളരെ പവർഫുള്ളായിട്ട് കിട്ടുന്ന ഒരു ഭാഗമാണത്. അഗ്നി ചൊവ്വയുടെ ഒരു സ്ഥാനം, അവിടെ അഗ്നി എരിയുന്ന അല്ലെങ്കിൽ അത്രയ്ക്കും അഗ്നി ജ്വലിക്കുന്ന ഒരു സ്ഥലമായിട്ട് തന്നെ നമുക്ക് കണക്കാക്കാം. അതുകൊണ്ട് തന്നെ ഭാഗത്ത് വളരെ നല്ല ഒരു രീതിയിലുള്ള ഒരു അടുക്കള വരികയാണെങ്കിൽ ഭക്ഷണമായി മാത്രമല്ല സമ്പ സാമ്പത്തികമായും അടു അടുക്കളയ്ക്ക് ബന്ധമുണ്ട് എന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകാതിരിക്കുക. അടുക്കള ഈ ദിശ ദിശയിൽ വരികയാണെങ്കിൽ വളരെ നല്ല രീതിയിൽ തന്നെ സൂക്ഷിക്കുകയും ആ ഭാഗത്തുള്ള പൈപ്പ് ലീക്കാകാതെ നോക്കുകയും ചെയ്യണം എന്നുള്ളതാണ്. പൈപ്പിൽ നിന്ന് വെള്ളം ഇറ്റിറ്റ് പോകുന്നത് നമ്മളുടെ സാമ്പത്തിക സ്ഥിതിയെ സൂചിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് പെട്ടെന്ന് തന്നെ നന്നാക്കിയെടുക്കുക. ഇതുപോലെ കുങ്കുമവും മഞ്ഞളും ഉപയോഗിച്ച് എന്നും ഭക്ഷണം പാചകം ചെയ്യുകയാണെങ്കിൽ, ഇനി നമ്മൾ കുങ്കുമമോ മഞ്ഞളോ, നമ്മൾ എന്നും മഞ്ഞൾ ഉപയോഗിച്ചാണ് പാചകം ചെയ്യുന്നത് അല്ലേ? അപ്പോൾ അത് വളരെ നല്ല കാര്യമാണ്. അപ്പോൾ അടുക്കളയിൽ ഒരുപാട് ദേവക ദേവഗണങ്ങൾ ഉള്ളതാണ്. ദേവന്മാരുടെ ഒരു ഏറ്റവും കൂടുതൽ ദേവന്മാർ ഉപവസിക്കുന്ന ഒരു സ്ഥലം അടുക്കളയാണ്. അതുകൊണ്ട് വളരെ വൃത്തിയായിട്ട് അടുക്കള സൂക്ഷിക്കുക. അടുക്കളയിൽ ചപ്പു ചവറുകൾ കൊണ്ടുവരാതിരിക്കുക. ഇനി അടുത്തത് പറയാൻ പോകുന്നത് മണി പ്ലാന്റും തുളസിയുമാണ്. ഒരു വീടായാൽ സാമ്പത്തിക അഭിവൃദ്ധിക്കായി വീട്ടിൽ തുളസിയോ മണിപ്ലാന്റോ വേണം. മണിപ്ലാന്റ് വളരെ നല്ല രീതിയിൽ തന്നെ നമ്മൾ തെക്ക് പിന്നെ കിഴക്ക് മൂലഭാഗത്ത് ഒരു മണിപ്ലാന്റ് വെച്ചതിന് ശേഷം അതിലേക്ക് ഒരു അഞ്ച് രൂപ കോയിൻ കാണാത്ത രീതിയിൽ ഒരു ഗോൾഡ് കോയിൻ, അഞ്ച് രൂപയുടെ സ്വർണ്ണ കളറുള്ള ഒരു കോയിൻ അതിലേക്ക് കുഴിച്ച് വെക്കുക. മണിപ്ലാന്റിന്റെ നിങ്ങൾക്ക് ഒരു ഒരു ചെടി, ഒരു പോട്ടിൽ ചെറിയൊരു ചെടി കൊണ്ടുവയ്ക്കുക. അതിലേക്ക് ഒരു അഞ്ച് രൂപ കുഴിച്ച് വെക്കുക. ആരും കാണാത്ത രീതിയിൽ കുഴിച്ച് വെക്കുക. എന്നിട്ട് നിത്യവും നിങ്ങൾ അതിന് വെള്ളം ഒഴിച്ചു കൊടുത്തോളൂ. ആ ഒരു ദിക്കിൽ അത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെയേറെ അഭിവൃദ്ധി ഉണ്ടാകും. അതുപോലെ വടക്ക് ദിക്കുകളിലും മണിപ്ലാന്റ് വളർത്താവുന്നതാണ്. അതുപോലെ തന്നെ തുളസി നിർബന്ധമായിട്ടും ഒരു തുളസി ചെടി നടുകയും അതുപോലെ അതിനെ വളരെ നല്ല രീതിയിൽ പരിപാലിക്കുകയും ചെയ്യുക. തുളസിയുടെ മഹാത്മ്യത്തെക്കുറിച്ചൊരു വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ കാണുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ വീടുകളിൽ ശ്രദ്ധിക്കുകയാണെങ്കിൽ സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും വരും. ഇത് ഇല്ല എന്നുണ്ടെങ്കിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തുക. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ചോദിക്കുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.